ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മീനാക്ഷി കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ പ്ലാൻ ചെയ്യുകയാണ് എങ്ങനെയാണ് വെളിയിൽ പോകുന്നതെന്നൊക്കെ. ശേഷം സാവിത്രിയുടെ അടുത്തേക്ക് വരുന്നു. സാവിത്രിയുടെ കഴുത്ത് തിരുമ്മിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മീനാക്ഷി അവിടേക്ക് ചെല്ലുന്നത്. മീനാക്ഷി ആണെങ്കിൽ സാവിത്രിയെ കളിയാക്കി പറയുന്നുണ്ട്, പെടലി വയ്യാതിരിക്കുമ്പോൾ നിങ്ങളെ കാണാൻ നല്ല ഭംഗിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. സാവിത്രി അപ്പോൾ ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് വരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കഴുത്ത് വീണ്ടും വെട്ടുന്നുണ്ട്. സാവിത്രി അപ്പോൾ എന്റെ കഴുത്ത് വയ്യായി എന്നൊക്കെ പറയുന്നു. മീനാക്ഷി പറയുന്നുണ്ട്, എനിക്കും എ സി പിക്കും കുഞ്ഞിനും കൂടെ ഒന്ന് പുറത്തു പോകണം, നിങ്ങൾ തന്നെ എ സി പിയോട് പറയണമെന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ താളത്തിനൊന്നും ഞാൻ എന്റെ മകനെ തുള്ളിക്കത്തില്ല, അത് ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ സാവിത്രി ഒരു വീഡിയോ എടുത്ത് കാണിക്കുകയാണ്. സ്ത്രീധനം ചോദിക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. മീനാക്ഷി പറയുന്നുണ്ട്, ഈ വീഡിയോ ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുക്കും, നിങ്ങളുടെ പേരിൽ കേസൊക്കെ ഉണ്ടാകും, നിങ്ങളും നിങ്ങളുടെ മകനും ജയിലിൽ കിടക്കും, അത് വേണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കുന്നു പറയുന്നു. സാവിത്രി പേടിച്ചിട്ട് പറയുന്നുണ്ട്, എ സി പിയെ മീനാക്ഷിയുടെ കൂടെ പറഞ്ഞു വിടാമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് നന്ദിനിയാണ്. നന്ദിനിയുടെ അടുത്തേക്കാണെങ്കിൽ രാജലക്ഷ്മിയമ്മ ചെല്ലുന്നു. രാജലക്ഷ്മിയമ്മ നന്ദിനിയോട് പറയുന്നുണ്ട്, നമ്മുടെ മ്യൂറൽ പെയിന്റിംഗ് തുടങ്ങണ്ടേ, അതിനുള്ള ഉപകരണങ്ങളില്ലല്ലോ എന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ട, എല്ലാം മീനാക്ഷി റെഡിയാക്കിയിട്ടുണ്ട്, അവൾ ഇന്ന് തന്നെ കൊണ്ടുവരുമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി കുഞ്ഞിനെയും കൊണ്ട് വെളിയിൽ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നു. ആ സമയത്ത് കാർത്തിക് അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് പുറത്തു പോകാൻ ഇഷ്ടമൊന്നും ഉണ്ടായിട്ടല്ല, പിന്നെ വയ്യാതെ കിടക്കുന്ന അമ്മ പറഞ്ഞിട്ടാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ കളിയാക്കി പറയുന്നുണ്ട്, നിങ്ങളുടെ അമ്മയെ ഗുണ്ടകളാണെങ്കിൽ വോളിബോൾ അടിക്കുന്നത് പോലെയാണ് എടുത്തിട്ട് പെരുമാറിയെന്നൊക്കെ. കാർത്തിക് അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, നീ പറയുന്നത് എൻ്റെ അമ്മയെക്കുറിച്ചാണ്, എൻ്റെ അമ്മ കാരണമാണ് ഞാനിപ്പോൾ നിന്റെ കൂടെ പുറത്തു പോലും വരാൻ പോകുന്നത്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ സ്നേഹനിധിയായ മൈഥിലിയെ വേണമെങ്കിൽ നെറ്റിപ്പട്ടം കെട്ടിയതുപോലെ കൊണ്ടുപോകാമായിരുന്നല്ലോ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ കാർത്തിക്കിന് ദേഷ്യം വരുന്നുണ്ട്. കാർത്തിക് പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ നിന്നും വാങ്ങുമെന്ന്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ കൈ നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്നൊക്കെ. കാർത്തിക് മീനാക്ഷിയോട് പറയുന്നുണ്ട്, ഞാൻ കാറിലുണ്ടാകും, നീ അങ്ങോട്ട് വന്നേക്കെന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക് പോകുന്നു. കാർത്തിക് പോയതിനു ശേഷം മീനാക്ഷി കൂട്ടുകാരികളെ വിളിക്കുന്നുണ്ട്. കൂട്ടുകാരികളോട് പറയുന്നുണ്ട്, ഞാനും നിങ്ങളുടെ കൂടെ ഇന്ന് വരുന്നുണ്ട്. കൂട്ടുകാരികൾ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ ഭർത്താവിന്റെ കൂടെയല്ലേ വെളിയിൽ വരുന്നതെന്ന്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമല്ല, ഞാൻ എന്തായാലും നിങ്ങളുടെ കൂടെ വരാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് കാർത്തിക്കും മീനാക്ഷിയും വെളിയിൽ പോയിരിക്കുന്നു. മീനാക്ഷി കുഞ്ഞിനെയൊക്കെ കളിപ്പിക്കുന്നുണ്ട്. കാർത്തിക് മാറി നിൽക്കുകയാണ്. മീനാക്ഷി അപ്പോൾ കാർത്തിക്കിനെ കുറ്റം പറയുന്നുണ്ട്, ഇങ്ങനെ മസിൽ പിടിച്ച് മാറി നിൽക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നു. കാർത്തിക് അപ്പോൾ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്ത് വേണം, നിന്റെ കൂടെ മരം ചുറ്റി പ്രണയിക്കണോ അതോ ഡാൻസ് കളിക്കണോ എന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, പ്രേമിക്കാനും ഡാൻസ് കളിക്കാനും പറ്റിയ ഒരു സാധനം, നിങ്ങളൊരു വൺ വേ ലവുമായിട്ട് നടക്കുന്നുണ്ടല്ലോ മൈഥിലി, നിങ്ങളെ തിരിഞ്ഞു നോക്കാത്തവള്, അവളുടെ പിന്നാലെ പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടേക്ക് ഒരു പോലീസുകാരൻ വരുന്നുണ്ട്. കാർത്തിക്കിന് സല്യൂട്ട് അടിക്കുന്നുണ്ട്. കാർത്തിക്കിനോട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും മെയ്ഡ് ഫോർ ഈച്ച് അതർ ആയിട്ടുണ്ടെന്നൊക്കെ. അയാൾ പോയതിനു ശേഷം മീനാക്ഷി കാർത്തിക്കിനോട് പറയുന്നുണ്ട്, അയാൾക്കറിയത്തില്ലല്ലോ നിങ്ങളാണെങ്കിൽ എന്നെ തട്ടിക്കൊണ്ടുവന്ന രാവണനാണെന്ന്.
മീനാക്ഷി പറയുന്നുണ്ട്, എനിക്കിങ്ങനെ ബോറായിട്ട് പാർക്കിലൊന്നും ഇരിക്കാൻ ഇഷ്ടമല്ല, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് കാർത്തിക്കിന്റെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുക്കുന്നു. അതിനുശേഷം മീനാക്ഷി പറയുന്നുണ്ട് ഞാൻ പോവുകയാണെന്ന്. കാർത്തിക് മീനാക്ഷിയോട് നിൽക്കാൻ പറയുന്നുണ്ട്. പക്ഷെ മീനാക്ഷി കേൾക്കുന്നില്ല. മീനാക്ഷി പോവാന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. മീനാക്ഷി മനഃപൂർവ്വം വഴക്കുണ്ടാക്കി അവിടെ നിന്ന് മുങ്ങുന്നതാണ്. മീനാക്ഷി മീനാക്ഷിയുടെ കൂട്ടുകാരികളെ വിളിച്ചുകൊണ്ടാണെങ്കിൽ മണിയമ്മയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. മണിയമ്മയാണെങ്കിൽ എല്ലാ ഉപകരണങ്ങളും റെഡിയായിട്ടുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്നു. മീനാക്ഷി പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. മീനാക്ഷി ആ അമ്മയോട് പറയുന്നുണ്ട്, അമ്മയുടെ മകളെ ഒന്ന് കാണണം, വിളിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. മണിയമ്മ അപ്പോൾ മൈഥിലിയെ വിളിക്കുന്നുണ്ട്. മൈഥിലി അവിടേക്ക് വരുമ്പോൾ മീനാക്ഷിയെ കാണുന്നു. മൈഥിലി പുറത്തു വരാതെ നിൽക്കുകയാണ്. ആ സമയത്ത് മണിയമ്മ പറയുന്നുണ്ട്, മോൾ ഉറക്കമാണെന്നാണ് തോന്നുന്നത്, അടുത്ത പ്രാവശ്യം കാണാമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ മൈഥിലിയുടെ ഫോട്ടോ എടുത്തിട്ട് അമ്മയെ കാണിക്കുകയാണ്. ഈ ഫോട്ടോയിലുള്ളതാണോ മോളെന്നൊക്കെ ചോദിക്കുന്നു. മണിയമ്മ അപ്പോൾ വൈശാഖ് പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുന്നുണ്ട്. മൈഥിലി വലിയ പണമുള്ള വീട്ടിലെയാണെന്നും അവർ തിരക്കി വന്നാൽ പ്രശ്നമാകുമെന്നൊക്കെ പറഞ്ഞത് ഓർക്കുന്നു. മണിയമ്മ അപ്പോൾ മീനാക്ഷിയോട് കള്ളം പറയുന്നുണ്ട്, ഇതല്ല എന്റെ മോളെന്നൊക്കെ. മീനാക്ഷിയും കൂട്ടുകാരികളും നിരാശയോടെ അവിടെ നിന്നും പോകുന്നുണ്ട്. കാർത്തിക് കുഞ്ഞുമായിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ സാവിത്രി ചോദിക്കുന്നുണ്ട്, മീനാക്ഷി എന്തിയെന്ന്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, പാർക്കിൽ വെച്ച് അവൾ എന്നോട് വഴക്കുണ്ടാക്കിയിട്ട് പോയിരുന്നു, ഇങ്ങോട്ട് വന്നില്ല എന്നൊക്കെ ചോദിക്കുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങോട്ട് വന്നില്ല, അവൾ പോയ വഴി പൊക്കോട്ടെ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കാർത്തിക് പറയുന്നുണ്ട്, എന്റെ കുഞ്ഞിനെ ആര് നോക്കുമെന്നൊക്കെ. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നോക്കുമെന്ന്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, സ്വന്തം മകനെ നോക്കാൻ പറ്റാത്തത് കൊണ്ട് വേറൊരാളെ ഏൽപ്പിച്ച അമ്മയാണോ പറയുന്നതെന്ന്. കാർത്തിക് പറയുന്നുണ്ട്, മീനാക്ഷി എന്നെ ചതിച്ചതാണ്, അവൾക്കുള്ള പണിഷ്മെന്റ് ആണ് ഈ കുഞ്ഞിനെ നോക്കുക എന്നുള്ളത്, അവളെ ഞാൻ അങ്ങനെയൊന്നും വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷി ഓട്ടോയിൽ വന്നിറങ്ങുന്നുണ്ട്. മീനാക്ഷിയോട് കാർത്തിക് ദേഷ്യപ്പെടുകയാണ്, നീ എന്നോട് പറയാതെ എവിടെ പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഞാനാണോ കാരണം, നിങ്ങളല്ലേ എന്നോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഓടിച്ചതെന്നൊക്കെ പറയുന്നു. ഞാനൊരു വക്കീലിനെ കാണാൻ പോയതാണ്, ക്രിമിനൽ കേസ് കൊടുക്കാൻ പോയതാണെന്നൊക്കെ പറയുന്നു. സാവിത്രി അത് കേൾക്കുമ്പോൾ പേടിച്ചു പോകുന്നുണ്ട്. ക്രിമിനൽ കേസോ ആർക്കെതിരെയാണെന്നൊക്കെ ചോദിക്കുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേർക്കും എതിരെയാണെന്ന്. അത് കേൾക്കുമ്പോൾ സാവിത്രി ഞെട്ടിപ്പോകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.